നീ തന്നൊരീ ജീവന്റെ മൂല്യങ്ങളറിയാതെ നിൻ ഗേഹമായി നീ തന്ന ഹൃദയമൊരുക്കാതെ അകലുമ്പോഴും ഞാനിടറുമ്പോഴും ക്ഷമാമൃതം ചൊരിയുന്നു നീ, എന്നെ മകളാക്കി മാറ്റുന്നു നീ. ക്രൂശിതരൂപം നെഞ്ചിൽ ചേർക്കുന്ന നേരം നിൻ സ്നേഹമോർക്കുന്നു നാഥ. ഞാനെത്ര മാത്രം പാപിയാണെന്ന ബോധ്യം അന്നേരമുണരുന്നു ദേവാ.
ത്രിയേക ദൈവത്തിന് സ്തുതി. അനുതാപത്തിന്റെയും ആത്മനവീകരണത്തിന്റെയും നാളുകളാണല്ലോ ഈ പരിശുദ്ധ നോമ്പ്. ഈ വലിയ നോമ്പിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാം തിരുവചനമാണ്. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. യഹൂദന്മാരെ പോലെ ഒരു രക്ഷകനെക്കുറിച്ചുള്ള പ്രത്യാശയോ കാത്തിരിപ്പോ ഒന്നുമില്ലാതിരുന്ന പുറജാതിക്കാരിയായ ഒരു കനാന്യ സ്ത്രീയെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. രോഗിണിയായ മകളുടെ വിഷമാവസ്ഥയിൽ മനം തകർന്ന് അവൾ കർത്താവിന്റെ അടുക്കൽ വന്നു. കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എന്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു. യേശു അവളോട് ഒന്നും പറഞ്ഞില്ല. അവളുടെ ആവശ്യം മകളുടെ രോഗസൗഖ്യമല്ല, പിന്നെയോ കർത്താവിന്റെ കരുണയാണ്. ആ കരുണയിലുള്ള ആശ്രയമാണ് പിന്നീട് അവളുടെ മകളുടെ രോഗസൗഖ്യത്തിന് കാരണമായതും. കർത്താവിന്റെ കൃപാവരങ്ങൾ ഏത് വിഷമാവസ്ഥയിലും ഏതൊരു വിശ്വാസിക്കും സൗഖ്യദായകമായിരിക്കുമല്ലോ. അവൾ കനാന്യ സ്ത്രീ വീണ്ടും കർത്താവിനോട്, കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. കർത്താവിന്റെ കരുണയും സഹായവുമാണ് അവൾ ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളെ അതിജീവിക്കാൻ അത് പര്യാപ്തമാണ് എന്നവൾ തിരിച്ചറിഞ്ഞു. ഒരു ചെറിയ വാഗ്വാദത്തിന് ശേഷം മക്കൾ തിന്ന് തൃപ്തരായി ആയ അപ്പക്കഷ്ണങ്ങൾ നായ്ക്കുട്ടികൾക്ക് അവകാശപ്പെട്ടതാണല്ലോ എന്ന് അവൾ കർത്താവിനോട് പറയുന്നു.
ദൈവ തിരുസന്നിധിയിലുള്ളതായ അവളുടെ താഴ് എളിമപ്പെടൽ, അവളുടെ ഈ വലിയ പ്രശ്നം ഇങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള അവളുടെ ഉറച്ച വിശ്വാസത്തെയാണ് കർത്താവ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത് എന്ന്. ദൈവാനുഗ്രഹ പ്രാപ്തിക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് ദൈവത്തിലുള്ളതായ ഉറച്ച വിശ്വാസമാണ്. ഈ നല്ല വിശ്വാസത്തെ പിൻപറ്റിക്കൊണ്ട് എല്ലാ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഈ പരിശുദ്ധ നോമ്പ് മുഖാന്തരമായി തീരട്ടെ. ദൈവം അതിനെല്ലാവരെയും പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. സങ്കീർത്തനം അമ്പത്താറിന്റെ മൂന്ന്.